അവർക്കിടയിലുള്ള മൈപ്പിടുത്തം മാത്രമല്ല നിന്ന് യുവാക്കളെ മനസ്സിലാക്കണം നമുക്ക് ഇന്നും മാതൃക പതിന്മാരുടെ ചരിത്രമാണ് പതിന് പോരാളികളുടെ ചരിത്രമാണ് പതിരു വിപ്ലവകാരവരുടെ ചരിത്രമാണ് പതിരു നായകന്മാരുടെ ചരിത്രമാണ് പതിര് ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ് അടിക്കുന്നവരുടെ ചരിത്രമാണ് പതിര് കൊല്ലുന്നവരുടെ ചരിത്രമാണ് പതി ചോര നന്മയ്ക്ക് വേണ്ടി ചോര ചിന്തിച്ചു ചരിത്രമാണ് പതിര നന്മതിന് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് പതിരു നന്മയുടെ കേന്ദ്രമാണ് പതിരു തിന്മയുടെ തകരകലത്തിന്റെ കേന്ദ്രമാണ് പതിര് വെളിച്ചത്തിന്റെ പ്രമയമാണ് പതിരു ചൈതന്യത്തിന്റെ പ്രദർശനമാണ് പതിരു നീതിയുടെ കേന്ദ്രമാണ് പതിര അനുമതിയുടെ കണ്ട കൊടായാണ് പതിരു ഗ്രഹത്തിന്റെ നാഥമാണ് പതില് അക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ് പതിരത്വത്തിന്റെ എതിർപ്പാണ് സത്യത്തിന്റെയും ആഹ്വാനമാണ് ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് ഒന്നാഹമില്ലാൻ മൂന്ന് വിരാളിയന്മാർ ശത്രുടെ മൂന്ന് അധർമ്മത്തിന്റെ കോരാളികളുമായി ഏറ്റുമുട്ടുന്നു

ടിയുടെ വാളാണ് യഥാർത്ഥ വാൾ അത് പാദക്യാവനത്തെ അല്ലൂർത്തെ മാറ്റി കൊണ്ടേക്കി പ്രിയ റസൂലുള്ളാഹി അൻനോ വെട്ടുവെട്ടേണ്ട താമസം അതാകട്ടെ ശത്രുവിന്റെ ശരീരം കഷ്ണം കഷ്ണമായി കടത്തെ തൊട്ടി പറയയാ ഹംസത്ത് റസൂലുള്ളാഹി അൻനോ തന്റെ യെദ്രാളിയെ വെട്ടുവീറ്റി കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു പക്ഷേ മഹാനായ സിദ്ദിനാ ഉബൈദ റസൂലുള്ളാഹി അൻനോ തന്റെ യെദ്രാണി കുമായി പടവെട്ടി പമ്പിച്ച മനസ്സത്തിൽ കടന്നു കുളയയാ ഉബൈദ റസൂലുള്ളാഹി അൻനോ രക്ഷപടാൻ കഴിയാ മൂന്ന് മഹാനുമാർ കൂർക്കളെത്തിയറങ്ങി രണ്ടാൾ ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാൾ വിക്ഷ വിട്ടുകൊണ്ട അവസ്ഥയിൽ നടക്കുന്നു അതാരിന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നു